ഇന്നിപ്പോൾ വെള്ളമുണ്ട പഞ്ചായത്ത് ലീഗിന് കിട്ടുമെന്ന് വെച്ചാൽ ലീഗിന് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. വയനാട്ടിലെ ലീഗിൻ്റെ ഒരു ശക്തി കേന്ദ്രവും ഇന്ന് പഴയ പോലെ നിൽക്കും. വൈത്തിരിൽ അവിടെ ഏറ്റവും ആ പാനലിൽ മത്സരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ലീഗിൻ്റെ നേതാവ് കോണിച്ചിഹ്നത്തിലല്ല മത്സരിക്കുന്നത്. വയനാട്ടിൽ യഥാർത്ഥത്തിൽ ഇന്ന് കോൺഗ്രസ് എന്ന് പറയുന്നത് ഒരു പ്രസ്ഥാനമായിട്ടില്ല, തകർന്ന് തരിപ്പണായിപ്പോയി അത്. പിന്നെ ലീഗിൻ്റെ ശേഷിയായിരുന്നു. പക്ഷെ വയനാട്ടിൽ ഇന്ന് പരിശോധിച്ചാൽ കാണാം മുസ്ലിം ലീഗിൻ്റെ ഏറ്റവും ശക്തമായ കേന്ദ്രങ്ങളെല്ലാം തകർന്നു.
വയനാട് സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കഴിഞ്ഞ സെക്രട്ടറി പി.ഗഗാറിൻ നമ്മോട് ചേരുന്നുണ്ട്. ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. വയനാട്ടിലെ ഒരു പാർട്ടിയുടെ ഒരു സാധ്യതകൾ എത്രത്തോളമാണ് കാണുന്നത്? എങ്ങനെ?
വയനാട്ടിലെ ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ പൊതുവെ രാഷ്ട്രീയമായിട്ട് ഇടതുപക്ഷത്തിന് അനുകൂലമായൊരു തരംഗം തന്നെയായിരിക്കും. അപ്പം അതിൻ്റെ പ്രതിഫലനം വയനാട്ടിലുണ്ടാവും. വയനാട്ടിൽ ഈ തവണ ഞങ്ങളെ കാണുന്നത് വയനാട് ജില്ലാ പഞ്ചായത്ത് കഴിഞ്ഞ തവണ ഈ നിർഭാഗ്യം കൊണ്ടൊക്കെ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞ പോലെ 8-8 വന്ന് നറുക്കെടുപ്പിൽ UDFൻ്റെ പ്രസിഡൻ്റായ ഒരു ജില്ലയാണ് വയനാട്. വലിയ മുന്നേറ്റം കഴിഞ്ഞ തവണ ഞങ്ങൾ നടത്തിയാണ്. ഈ തവണ ഞങ്ങൾ ജില്ലാ പഞ്ചായത്ത് ഭരണം ഇടതുപക്ഷത്തേക്ക് വരും എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്.
വനിതാ സംവരണമാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വനിതാ സംവരണമാണ്. ഈ തവണ തീർച്ചയായിട്ടും ഇടതുപക്ഷത്തിന് ജില്ല ഭരിക്കാൻ കഴിയും എന്ന് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിലും മാറ്റം ഉണ്ടാകും. കഴിഞ്ഞ തവണ 4 ബ്ലോക്ക് പഞ്ചായത്തിൽ 2 ബ്ലോക്ക് പഞ്ചായത്ത് LDFും 2 UDFും ആയിരുന്നു. ഈ തവണ തീർച്ചയായിട്ടും അതിൽ മാറ്റം വരും. LDF 4 block പഞ്ചായത്തും ജയിക്കാനുള്ളൊരു സാധ്യതയാണ് ഇപ്പോൾ പ്രവർത്തന രംഗത്ത് കാണുന്നത്.
മറ്റൊന്ന്, ഈ വയനാട്ടിലെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കുറേ സാമ്പത്തിക ആരോപണങ്ങൾ, ബാങ്കുമായി ബന്ധപ്പെട്ട വിവാദങ്ങളൊക്കെ, അതൊക്കെ വോട്ടായി ജനങ്ങളുടെ പ്രതിഷേധമായിട്ട് വോട്ടായി വരുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
അല്ല, വയനാട്ടിൽ യഥാർത്ഥത്തിൽ ഇന്ന് കോൺഗ്രസ് എന്ന് പറയുന്നത് ഒരു പ്രസ്ഥാനമായിട്ടില്ല. അത് പഴയ കാലത്തെ ഓർമ്മകളിൽ ജീവിക്കുന്ന ഒരു ആൾക്കൂട്ടം എന്നല്ലാതെ അതിനപ്പുറത്തേക്ക് രാഷ്ട്രീയമായിട്ട് ഒരു കോൺഗ്രസ് പാർട്ടിയുടെ സംഘടനാ സംവിധാനം ഇന്ന് വയനാട്ടിലില്ല. അത് ഇല്ലാതായിട്ട് എത്രയോ കാലമായി, തകർന്ന് തരിപ്പണായിപ്പോയി. അത് ഇന്ന് അത് നിലനിൽക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, അങ്ങനെ പണ്ട് കാലം മുതൽ ഇപ്പം രാഹുൽ ഗാന്ധി വരുമ്പോൾ രാഹുൽ ഗാന്ധിനെ കൊണ്ടും പ്രിയങ്ക ഗാന്ധിനെ കൊണ്ടും നാട്ടുകാർക്ക് ഇന്ന് വരെ ഒരു MP എന്നുള്ള നിലയ്ക്ക് ഒരു ഗുണം ഉണ്ടായിട്ടില്ലെന്ന് നാട്ടിലെല്ലാവർക്കും അറിയെങ്കിലും അവരെല്ലാം കാണുന്നത് നെഹ്റു, ഇന്ദിരാഗാന്ധി, ആ ഒരു പാരമ്പര്യ ചിന്തയിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ഇതൊക്കെ നിലനിൽക്കുന്നത്. ആ ഒരു പാരമ്പര്യ ചിന്തയിൽ നിന്നുകൊണ്ടുള്ള പഴയ കോൺഗ്രസിൻ്റെ സങ്കല്പങ്ങളിൽ ജീവിക്കുന്ന മനുഷ്യരാണ് ഇന്ന് പിന്നെ വയനാട്ടിലെ കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്ന ഒരു സാധനത്തെ ബാക്കി വെച്ചിരിക്കുന്നത്. അല്ലാതെ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പാർട്ടിയുടെ സംഘടനാപരമായ ശേഷി ഇന്ന് വയനാട് ജില്ലയിലില്ല. അതിന് നല്ല ഒരു നേതൃത്വമില്ല. വയനാട്ടിൽ കോൺഗ്രസിനൊരു നല്ല നേതൃത്വമില്ല. സംഘടനാപരമായ സംവിധാനവും വളരെ ദുർബലപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട് കോൺഗ്രസ്സിന്. പിന്നെ അവർ സാധാരണ തെരഞ്ഞെടുപ്പിൽ ജയിക്കുക പിന്നെ മറ്റ് ചില സംവിധാനങ്ങളുടെ പിന്തുണയോടുകൂടിയാണ്. അതിലേറ്റവും പ്രധാനമായി അവർ ഉപയോഗിക്കാറുള്ളത് പിന്നെ മറ്റ് ഈ മതസ്ഥാപനങ്ങളെയൊക്കെ നന്നായി തെരഞ്ഞെടുപ്പ് കാലത്ത് അവർ ഉപയോഗിക്കും. അതിന് നല്ല മിടുക്കരാണ് അവർ അക്കാര്യത്തിൽ. അപ്പോൾ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ മേന്മയല്ല പലപ്പോഴും അതൊരു അത്തരം കാര്യം. പിന്നെ ലീഗിൻ്റെ ശേഷിയായിരുന്നു ജില്ലയിലെ UDFൻ്റെ വിജയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകങ്ങളിലൊന്ന് ഈ ലീഗിൻ്റെ ശേഷിയായിരുന്നു. പക്ഷെ വയനാട്ടിൽ ഇന്ന് പരിശോധിച്ചാൽ കാണാം മുസ്ലിം ലീഗിൻ്റെ ഏറ്റവും ശക്തമായ കേന്ദ്രങ്ങളെല്ലാം തകർന്നു. ഇപ്പോൾ പനമരം ലീഗിൻ്റെ ഒരു ശക്തി കേന്ദ്രമായിരുന്നു, ഇന്ന് അവർക്ക് അങ്ങനെ പറയാൻ കഴിയില്ല. വെള്ളമുണ്ട ലീഗ്, പിന്നെ ലീഗും പിന്നെ അവിടുത്തെ LDF UDF വ്യത്യാസം തന്നെ പിന്നെ ഒരു 6000-7000 വോട്ടിൻ്റെ വ്യത്യാസമായിരുന്നു മുൻകാലങ്ങളുണ്ടായിരുന്നത്. ഇന്നത് തകർന്നു. ഇന്നിപ്പോൾ വെള്ളമുണ്ട പഞ്ചായത്ത് ലീഗിന് കിട്ടുമെന്ന് വെച്ചാൽ ലീഗിന് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. കഴിഞ്ഞ പ്രാവശ്യം LDF ജയിച്ച പഞ്ചായത്താണ്, കിട്ടൂല. വയനാട്ടിലെ ലീഗിൻ്റെ ഒരു ശക്തി കേന്ദ്രവും ഇന്ന് പഴയ പോലെ നിൽക്കും. മേപ്പാടി ഒരു കാലത്ത് UDFൻ്റെ ശക്തി കേന്ദ്രമായിരുന്നു. കഴിഞ്ഞ തവണ പിന്നെ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ LDF അയച്ചത് മേപ്പാടിയിൽ. കഴിഞ്ഞ തവണ പഞ്ചായത്ത് നഷ്ടപ്പെട്ടെങ്കിലും ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ ജയിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDF Meppadi പഞ്ചായത്തിൽ ലീഡ് ചെയ്തു. സിദ്ദിഖ് ജയിച്ചിട്ടും മേപ്പാടി പഞ്ചായത്ത് LDF lead ചെയ്തു. ഇത് ഞാൻ പറയാൻ കാരണം മുസ്ലിം ലീഗിൻ്റെ നല്ല ശക്തി കേന്ദ്രങ്ങളായിരുന്ന പല പഞ്ചായത്തുകളും ഇന്ന് അതേപോലെ നിലനിൽക്കുന്നില്ല. അപ്പോൾ UDFിൻ്റെ കരുത്ത് എന്ന് പറയുന്നത് ലീഗിൻ്റെ കേന്ദ്രങ്ങളായിരുന്നു, ഇന്നതില്ല വയനാട്ടിൽ. അപ്പോൾ ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും അത് ക്ഷയിച്ചു വരികയാണ്. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ നമുക്കത് കൂടുതൽ വ്യക്തമാവും. ഇപ്പോൾ അതിന് ഏറ്റവും നല്ല ഉദാഹരണം, ഞാൻ താമസിക്കുന്ന പഞ്ചായത്ത് വൈത്തിരിയാണ്. വൈത്തിരിയിൽ അവിടെ ഏറ്റവും ആ പാനലിൽ മത്സരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ലീഗിൻ്റെ നേതാവ് കോണിച്ചിഹ്നത്തിലല്ല മത്സരിക്കുന്നത്, കോണിയിലല്ല. അതിൻ്റെ അർത്ഥം എന്താ? കോണിയിൽ നിന്നാൽ നാട്ടുകാർ വോട്ട് ചെയ്യില്ല എന്ന് പറയുന്ന ചിന്ത ലീഗിന് എത്തിക്കഴിഞ്ഞു. ഇപ്പോൾ കോണിയില്ലാത്ത ലീഗായിട്ട് മാറുകയാണ്. ഇപ്പോൾ അവിടെ വൈത്തിരി പഞ്ചായത്ത് തന്നെ ലീഗിന് 6 സീറ്റ് മത്സരിക്കേണ്ടതാണ് കേട്ട്, അതിൽ ഭൂരിപക്ഷ സീറ്റിലും കോണിയല്ല, കോണി മാറി. അപ്പം ലീഗിൻ്റെ സംഘടനാപരമായിട്ടുള്ള ദുർബലത കാണിക്കുന്നത് വളരെ കൃത്യമായിട്ട്. ബഹുജനങ്ങളിൽ അതിനുണ്ടായിരുന്ന സ്വാധീനത്തിൻ്റെ കുറവാണത് കാണിക്കുന്നത്. അപ്പോൾ വയനാട്ടിലും പിന്നെ പൊതുവിൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ച് അതിൻ്റെ പ്രവർത്തനത്തെ സംബന്ധിച്ച് ജനങ്ങൾ നല്ല സ്വാഗതം ചെയ്യുന്ന രീതിയാണുള്ളത്. ഏത് തെരഞ്ഞെടുപ്പിന് വീട് കയറിയാലും വോട്ട് ചോദിച്ച് ചെല്ലുന്നവരോട് ഒരു അല്പം മോശമായി സംസാരിക്കുന്ന രീതി പൊതുവെ ആളുകൾ സ്വീകരിക്കാറുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ വീട് കയറിയ ഇടതുപക്ഷ മുന്നണി പ്രവർത്തകരെല്ലാം പറയുന്നത് ഒരു വീട്ടിൽ നിന്നും നമുക്ക് ഒരു നെഗറ്റീവായ അപ്രോച്ച് ഇല്ല.
അത് ഈ സംസ്ഥാന സർക്കാരിൻ്റെ ഒരു ഭരണ നേട്ടവും കൂടി അതിൽ പങ്കുവച്ചിട്ടുണ്ടാവും.
സംസ്ഥാന സർക്കാരിൻ്റെ നേട്ടം തന്നെയാണ് അതിലെ മുഖ്യം. സംസ്ഥാന സർക്കാരിൻ്റെ നേട്ടങ്ങളാണ് അതിൻ്റെ മുഖ്യം. കാരണം ഇങ്ങനെ ജനങ്ങൾ 1 കോടി ജനങ്ങൾക്ക് ക്ഷേമ പദ്ധതിയുടെ ആനുകൂല്യം കിട്ടുന്ന ഒരു സ്റ്റേറ്റ് വേറെ ഉണ്ടോ?
ഭരണവിരുദ്ധ വികാരം ഒട്ടുമില്ല.
ഭരണവിരുദ്ധ വികാരം ഒട്ടുമില്ലാന്ന് മാത്രമല്ല, ഭരണത്തിന് അനുകൂലമായ വികാരം നന്നായി ഉയർന്നു നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
അവിടെ മറ്റൊരു കാര്യം, വയനാട് ആദിവാസി ഉന്നതികൾ അവിടേക്കിപ്പോൾ സംഘപരിവാർ വല്ലാതെ കയറാൻ ശ്രമിക്കുന്നുണ്ട്. അത് പാർട്ടി അഡ്രസ്സ് ചെയ്തിട്ടുണ്ടോ?
ഓ, തീർച്ചയായിട്ടും ഞങ്ങൾ ആ കാര്യം വളരെ വിശദമായി ചർച്ച ചെയ്തതാണ്. പ്രത്യേകിച്ചും ഈ ചില സന്ദർഭങ്ങളിൽ അവർ ആളുകൾക്ക് സൗജന്യങ്ങൾ നൽകുന്ന ഒരു രീതി, അത് സാധാരണ ആവശ്യത്തിനാണ്. ആവശ്യത്തിന് ആളുകളെ സഹായിക്കുന്ന രീതി ഏത് സന്നദ്ധ സംഘടന എടുത്താലും നമുക്കതിനെ മനസ്സിലാക്കാം. ഇവിടെ അതല്ല. ഇവർ ചെയ്യുന്നത് വെച്ചാൽ ഈ വളരെ മുൻകൂട്ടി ലക്ഷ്യം വെച്ചുകൊണ്ട്, തെരഞ്ഞെടുപ്പിന് ലക്ഷ്യം വെച്ചുകൊണ്ട് ആദിവാസി ഉന്നതികളിൽ പിന്നെ പല കാര്യങ്ങളും വിതരണം ചെയ്യുക, എന്നിട്ട് അതുവഴി അവരെ സ്വാധീനിക്കാനുള്ള ശ്രമം ദീർഘകാലമായിട്ട് നടക്കുന്നുണ്ട്. പാർട്ടി അത് നന്നായി ചർച്ച ചെയ്തതാണ്. ആ ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ പൊതുവെ പ്രത്യേകിച്ച് പാർട്ടിക്ക് സ്വാധീനമുണ്ടായിരുന്ന ഉന്നതികളിൽ RSSൻ്റെ കടന്നുകയറ്റത്തെ തടയാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുമുണ്ട്. ഞങ്ങൾക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. അവർ ശ്രമിച്ചിടത്തൊക്കെ ഞങ്ങൾ അതിന് പിന്നെ വളരെ ശക്തമായിട്ട് അവർ ചില ഉന്നതികൾ, ഇപ്പോൾ ഞങ്ങൾ ചില പഞ്ചായത്തിൽ ഒരു ഈ പരിശോധനയുടെ ഭാഗമായിട്ട് ഏത് പഞ്ചായത്താണെന്ന് ഞാൻ പറയുന്നില്ല, ഞങ്ങൾ പരിശോധിച്ചു. RSS നിയന്ത്രണത്തിലായ പിന്നെ ഉന്നതികളുണ്ടായിരുന്നു. ആ RSS നിയന്ത്രണത്തിലായ ഉന്നതികളെ ഒരു പഞ്ചായത്തിൽ മാത്രം 8 എണ്ണത്തിനെ ഈ കഴിഞ്ഞ ചെറിയ കാലം കൊണ്ട് ഞങ്ങൾ തിരിച്ച് RSSൻ്റെ കയ്യിൽ നിന്ന് മോചിപ്പിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ട് തന്നെയാണ്. കാരണം RSS ഈ പണി നടത്തുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവുകയും അതിലിടപെടുകയും ചെയ്തിട്ടുണ്ട് വളരെ കൃത്യമായിട്ട്.
തീർച്ചയായും ഒരു മുത്തങ്ങ സമരത്തോടു കൂടി ആദിവാസികളുടെ ഒരു ഐക്കണായി മാറിയ CK Janu ഇപ്പോൾ NDA വിട്ട് മറ്റൊരു മുന്നണിയിലേക്ക് മാറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇടനിലയില്ലാതെ RSSനെ ഈ ഉന്നതികളിലേക്ക് എത്താനൊരു പാലമായി CK Janu, ഇനിയിപ്പോൾ CK ജാനുവിൻ്റെ ആവശ്യം അവർക്കില്ല. അങ്ങനെ ഒരു സംഭാവന CK ജാനുവിൽ നിന്ന് അറിഞ്ഞോ അറിയാതെയോ സംഭവിച്ചിട്ടുണ്ട് എന്ന് വിലയിരുത്തുന്നു.
തീർച്ചയായിട്ടും CK Janu അവിടെ ആദ്യം ആദിവാസികളുടെ നേതാവെന്ന രീതിയിലാണ് നിന്നത്. സ്വതന്ത്രമായ നിലപാട് സ്വീകരിച്ചു. ഗോത്രമഹാസഭയുടെ പേരിലാണ് ആദിവാസികൾക്കിടയിൽ ബാക്കി എല്ലാവരെയും കുറ്റം പറഞ്ഞു വന്നത്. പക്ഷേ ഈ പിന്നീട് CK Janu NDAയുടെ സ്ഥാനാർത്ഥിയായി മാറി.
അതോടെ ഈ ആദിവാസികൾക്ക് ഉണ്ടായിരുന്ന ഒരു അസ്പൃശ്യത മാറിക്കിട്ടി.
ഗ്യാപ്പാണ്. അല്ല, അത് നമ്മുടെ BDJS ചെയ്ത് അങ്ങനെയല്ലേ? ഇപ്പം നമ്മുടെ അതന്നെ ഈഴവ വിഭാഗങ്ങൾക്കിടയിൽ BJPക്ക് കടന്നു പറ്റാൻ വേണ്ടി വളരെ കൃത്യമായി BDJSനെ ഉപയോഗിച്ചവർ.
വെള്ളാപ്പള്ളിയുടെ
ഇപ്പോൾ വയനാട്ടിലൊക്കെ എനിക്ക് അനുഭവമുണ്ട്. ഇപ്പോൾ പൂതാടി പുൽപ്പള്ളി പഞ്ചായത്തുകളിലൊക്കെ BJPക്ക് കടന്നു കയറാനുള്ള പാലമായിട്ട് തന്നെയാണ് BDJSനെ ഉപയോഗിച്ചത്.
ഇനിയിപ്പോ BDJSും തുഷാർ വെള്ളാപ്പള്ളി ഇല്ലെങ്കിലും ഇടനില ആവശ്യമില്ലാതെ
ഇല്ലെങ്കിലും അവർക്ക് ഇടനില ആവശ്യമില്ലാതെ കയറാം എന്ന് പറയുന്ന നിലയിലേക്ക് അവരെത്തി. പക്ഷെ വയനാട്ടിൽ ഞങ്ങളിത് കണ്ടിട്ടുണ്ട്. കണ്ടതിൻ്റെ ഭാഗമായിട്ട് തന്നെ പ്രത്യേകിച്ച് ഉന്നതികളിലുള്ള ഈ പാലത്തെ തകർക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ പാലത്തെ ഉപയോഗിച്ച് അവിടെ പ്രവേശിച്ച് ആധിപത്യം പുലർത്താൻ നടത്തിയിട്ടുള്ള ശ്രമങ്ങളെ തകർക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ BDJSനെ ഉപയോഗിച്ചുകൊണ്ട് അവർ നടത്തിയ പ്രവർത്തനങ്ങളും ചില മേഖലകളിൽ അവർക്ക് ആക്സസ് ഉണ്ടാക്കുന്നതിന് സഹായകരമായിട്ടുണ്ട് എന്നുള്ളതിൽ തർക്കമൊന്നുമില്ല.
എന്തായാലും ഈ തെരഞ്ഞെടുപ്പിലും വലിയ മുന്നേറ്റം വയനാട്ടിൽ പാർട്ടി ഉണ്ടാക്കുമെന്ന് തന്നെ.
തീർച്ചയായിട്ടും നല്ല മുന്നേറ്റം പാർട്ടി ഇത്തവണ ഉണ്ടാക്കും. ഞങ്ങൾ ഒന്നിലധികം പഞ്ചായത്തുകൾ, നേരത്തെ തിരുനെല്ലി മാത്രമാണ് പ്രതിപക്ഷമില്ലാത്ത ഭരണം ഉണ്ടായിരുന്നത്. ഇത്തവണ അതിൽ ഒന്നിലധികം പഞ്ചായത്തുകളിൽ പ്രതിപക്ഷമില്ലാത്ത ഭരണം ഉണ്ടാവുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഏറ്റവും അവസാനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വനിതാ സംവരണമാണെന്ന് പറഞ്ഞു. നമ്മൾ ആരെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ?
ഇല്ല, ഞങ്ങൾ ജില്ലാ കമ്മിറ്റിയിൽ തന്നെ രണ്ടുപേർ മത്സരിക്കുന്നുണ്ട്. പാർട്ടി ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് തന്നെ രണ്ടുപേർ മത്സരിക്കുന്നുണ്ട്. ഇപ്പം പ്രത്യേകിച്ച് ആളെ മുൻകൂട്ടി തീരുമാനിച്ചിട്ടില്ല.
ആരൊക്കെയാണ്?
പിന്നെ മീനങ്ങാടി മത്സരിക്കുന്ന ബീന വിജയൻ അവിടെ ജനറൽ സീറ്റിലാണ് ഒരു വനിതാ സ്ഥാനാർത്ഥി മത്സരിക്കുന്നത്. അത് ജനറൽ സീറ്റാണ്. പക്ഷേ നമ്മൾ വനിതാ പാർട്ടി ലീഡർ എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് ബീനേനെ അവിടെ മത്സരിപ്പിക്കുന്നത്. മീനങ്ങാടി ഏരിയ സെക്രട്ടറി ആയിട്ടുള്ള കുഞ്ഞുമോള് അമ്പലവയൽ ഡിവിഷനിൽ മത്സരിക്കുന്നുണ്ട്. പിന്നെ പ്രസിഡന്റിനെ സംബന്ധിച്ച് നമ്മൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടേ സാധാരണഗതിയിൽ തീരുമാനിക്കാറുള്ളൂ.
എന്തായാലും വലിയ മികച്ച മുന്നേറ്റം വയനാട്ടിൽ ഇത്തവണ ഉണ്ടാക്കും എന്നാണ് മുൻ ജില്ലാ സെക്രട്ടറിയായ പി ഗഗാറിൻ നമ്മോട് പറയുന്നത്. ക്യാമറ പേഴ്സൺ മനേഷ് പെരുമണ്ണക്കൊപ്പം T Anees Ali, MediaOne, Kozhikode.